ഓസ്ട്രേലിയയിലെ സിഡ്നി സെൻട്രൽ ബിസിനസ് ഡിസ്ട്രിക്റ്റിൽ മാരകമായ ലിജിയോണെയർസ് രോഗം പൊട്ടിപ്പുറപ്പെട്ടതായി report. Clarence Street, Wynyard Station പരിസരങ്ങളിലുമായി ബന്ധപ്പെട്ട 4 കേസുകളാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. കൂടുതൽ പേരിലേക്ക് രോഗം പകരാതിരിക്കാനുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചു വരികയാണ്. വിശദാംശങ്ങളുമായി ഓസ്ട്രേലിയയിൽ നിന്ന് ചിന്നു ജെറാൾഡ്.
സിഡ്നിയിൽ നാലാമത്തെ വ്യക്തിക്ക് കൂടി മാരകമായ ലീജിനേഴ്സ് അസുഖം ബാധിച്ചതായി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അധികൃതർ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഒരുതരം മാരകമായ ന്യൂമോണിയയാണ് ഇത്. ബാക്ടീരിയയാണ് രോഗകാരി. അതിസൂക്ഷ്മ ജലത്തുള്ളികൾ ശ്വസിക്കുന്നതിലൂടെയാണ് രോഗാണു ശ്വാസകോശത്തിൽ പ്രവേശിക്കുന്നത്. ബാക്ടീരിയ ശ്വാസകോശത്തിൽ പ്രവേശിച്ച് 2 മുതൽ 10 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കാണപ്പെടും. ആദ്യം ജലദോഷമാണെന്ന് തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്. പെട്ടെന്നായിരിക്കും ഗുരുതരമായ ന്യൂമോണിയയായി മാറുക. കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കും. സിഡ്നിയിൽ രോഗം സ്ഥിരീകരിച്ച 4 പേരും പരസ്പരം ബന്ധമുള്ളവരല്ല. വലിയ കെട്ടിടങ്ങളിലെ എസിക്ക് ഉപയോഗിക്കുന്ന കൂളിംഗ് ടവറിലെ ജലബാഷ്പത്തിൽ നിന്നായിരിക്കും രോഗം പകർന്നതെന്ന് സംശയിക്കുന്നു. ഇതിനായി ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കിൽ ബാക്ടീരിയ ബാധിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ജലത്തിൽ ഈ ബാക്ടീരിയ പെട്ടെന്ന് പെറ്റുപെരുകും. കുടിക്കുന്ന ജലത്തിൽ ബാക്ടീരിയ ബാധിച്ചാലും അത് അത്ര അപകടകരമല്ല. പക്ഷേ ശ്വാസകോശത്തിൽ പ്രവേശിച്ചാൽ ഇവ കടുത്ത ന്യൂമോണിയയ്ക്ക് ഇടയാകും. 50 വയസ്സിന് മുകളിലുള്ളവരും പുകവലി ശീലമുള്ളവരും മറ്റ് ശ്വാസകോശ രോഗങ്ങൾ ഉള്ളവരും അതീവ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അറിയിച്ചു. ശക്തമായ പനി, ചുമ, വിറയൽ, ശ്വാസതടസ്സം, ശരീരവേദന, ക്ഷീണം, വയറിളക്കം തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. ഓസ്ട്രേലിയയ്ക്ക് യാത്ര ചെയ്യുന്നവരും ഈ രോഗത്തെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്നും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് ഈ അസുഖം പകരില്ല എന്നത് ആശ്വാസകരമാണ്. ഓസ്ട്രേലിയയിൽ നിന്നും 24-ന് വേണ്ടി ചിനു ജെറാർഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.